മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവായതുപോലെയാണ് തുടരും സിനിമ. നല്ല സിനിമയാണ് ആളുകൾ പറയുന്നത്. ശരിയാണ്, ഇപ്പോൾ തിയേറ്ററുകളിൽ ഇറങ്ങുന്ന സിനിമയെ അപേക്ഷിച്ച് നല്ല സിനിമ തന്നെയാണ്. എന്ന് വെച്ച് മലയാള സിനിമയുടെ എക്കാലത്തെയും നല്ല സിനിമ എന്ന് പറയുന്നവരുടെ വിവരമില്ലായ്മയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ അപൂർവ സിനിമ എന്നൊക്കെ മറുനാടൻ പറയുമ്പോൾ പത്മരാജനും ഭരതനുമൊക്കെ വന്ന വഴിയിലൂടെയാണ് തുടരും എന്ന സിനിമ എന്ന് പറയുന്നവർക്ക് മലയാള സിനിമ എന്തെന്ന് പോലും അറിയില്ല. ബ്ലെസ്സിയുടെ ആടുജീവിതത്തെ വളരെ മോശം സിനിമയായി ഷാജൻ സ്കറിയ ചിത്രീകരിക്കുമ്പോൾ, അതേസമയം തുടരും സിനിമയെ പൊക്കിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമാസ്വാദന നിലവാരം എന്താണെന്ന് എല്ലാ സിനിമകളെ സ്നേഹിക്കുന്ന ഓരോ മലയാളിക്കും മനസ്സിലാവുന്നതാണ്. പൊട്ടത്തരങ്ങളല്ല സിനിമാ നിരൂപണം. നമ്മുടെ കലാബോധത്തിന്റെ വൃത്തികെട്ട മുഖമായ ആഘോഷകലകളാണ് ആസ്വാദനത്തിന്റെ അതിർവരമ്പുകളെന്ന് തീരെഴുതി വെക്കുന്ന മുതലാളിത്ത കലാസ്വാദന കച്ചവടത്തിന്റെ ഇരകളായി മാറുന്ന സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ വിജയിക്കുമ്പോഴാണ് തിയേറ്ററുകളിൽ പാവപ്പെട്ടവന്റെ ഒഴുക്ക് തുടരുന്നത്. അരവിന്ദനും അടൂരും സത്യജിത് റേയും ഒരുക്കിയെടുത്ത കലാസ്വാദനത്തെ അട്ടിമറിച്ച് താരപരിവേഷത്തിന്റെ കോടികൾ മിന്നിത്തിളങ്ങുമ്പോൾ ഭരതനും പത്മരാജനും പോയ വഴികളിലൂടെയാണ് തുടരും സിനിമയുടെ സംവിധായകൻ പോയതെന്ന് അഭിപ്രായപ്പെടുന്നവരുടെ കലാബോധത്തെ ഓർത്ത് നമ്മൾ ലജ്ജിക്കണം. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കാണാനല്ല സിനിമ കാണുന്നത് എന്ന് പറയുന്ന പൊട്ടത്തരത്തിന്റെ കൂട്ടാളികളായ ഓൺലൈൻ സിനിമാ നിരൂപകരുടെ എണ്ണം പെരുകുമ്പോൾ അത് കേൾക്കാൻ നിൽക്കുന്ന നമ്മളെ വേണം പറയാൻ. പാവപ്പെട്ടവന്റെ ജീവിതവും ജീവിത പശ്ചാത്തലവും സിനിമയായി കളറുകൾ ഇട്ട് മിന്നിക്കുമ്പോൾ മാത്രമേ തങ്ങൾക്ക് പണം വാരാൻ കഴിയുകയുള്ളൂ എന്ന സത്യം മനസ്സിലാക്കി കോടികൾ മുടക്കി സിനിമ നിർമ്മിക്കുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ. ഇരുന്നൂറ് കോടിയും മുന്നൂറ് കോടിയും മുടക്കി പാവപ്പെട്ടവന്റെ കഥ സിനിമയാക്കുമ്പോൾ പകലന്തിയോളം പണിയെടുത്ത് നൂറ് രൂപ തിയേറ്ററിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവനറിയുന്നില്ല യഥാർത്ഥ ജീവിതമല്ല സിനിമയിൽ വരച്ചു കാട്ടുന്നതെന്ന്. നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ എന്നും പിന്നോട്ടാണ് മോഹൻലാലും മമ്മൂട്ടിയും അവരുടെ പിന്തുടർച്ചക്കാരായ നടന്മാരും. നല്ല സംവിധായകരെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാത്ത ഈ താരരാജാക്കന്മാരുടെ ജാടയിൽ ഉരുകിപ്പോയ സംവിധായകന്മാരാണ് കോമാളിത്തരവും കോമഡിയും കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ പറയുന്ന സലിംകുമാറിനെയും സുരാജ് വെഞ്ഞാറമൂടിനെയും ഇന്ത്യയിലെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് വാങ്ങിക്കൊടുത്തത്. സംവിധായകൻ ഡോക്ടർ ബിജു പല നടന്മാരുടെയും അടുത്തുപോയി കാലുപിടിച്ചപ്പോൾ തള്ളിക്കളഞ്ഞ വേഷത്തിലാണ് സുരാജ് വെഞ്ഞാറമൂടിന് ഭരത് അവാർഡ് കിട്ടിയതെന്ന ചരിത്രത്തെ നമ്മൾക്ക് നിഷേധിക്കാനാവില്ല.
നല്ല സിനിമകൾ എടുക്കാനെന്ന വ്യാജേന കോടികൾ മുടക്കി മോഹൻലാലും ഓടണ്ട, മമ്മൂട്ടിയും ഓടണ്ട. ഇതിപ്പോൾ പറയാൻ കാരണം എല്ലാ സിനിമകളെക്കുറിച്ചും കുറ്റം പറയുന്ന അസൻ കോക്ക് തുടരും സിനിമയെക്കുറിച്ച് മനോഹരമായ തിരക്കഥ എന്ന് പറഞ്ഞപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ കാറിൽ ഇരുന്ന് മോഹൻലാലും കൂട്ടരും നടത്തുന്ന കൊച്ചു കുട്ടികൾ പോലും പറയാത്ത ഡയലോഗ് എഴുതിവെച്ച് യാന്ത്രിക തമാശകൾ ഒപ്പിക്കുന്ന തിരക്കഥാകൃത്തിന്റെ പെടാപ്പാട് കണ്ടില്ലായിരിക്കും. നീ കണ്ടിട്ടുണ്ടോ ആനയെ? ബെൻസെ, നീ പുലിയെ കണ്ടിട്ടുണ്ടോ? പുലിയെ കണ്ടിട്ടുണ്ട്, കലണ്ടറിൽ പുലിയുടെ മുകളിൽ അയ്യപ്പനിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു വളിച്ച ഡയലോഗിലൂടെ സിനിമയുടെ തിരക്കഥ എഴുതാൻ എങ്ങനെ കഴിയുന്നു? കൺകണ്ട നിജം പുറത്തുപോയി കഴിക്കാം എന്ന സംഭാഷണത്തിലൂടെ ലോജിക്കില്ലായ്മയും യാന്ത്രികതയും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. പുറത്തുപോയി കഴിക്കാം എന്ന് സ്വന്തം ഭാര്യയോട് പറയുന്ന ഡയലോഗും പുറത്തിരുന്ന് കഴിക്കാം എന്ന് പറയുന്ന ഡയലോഗും തമ്മിലുള്ള വ്യത്യാസം തിരക്കഥാകൃത്തിന് മനസ്സിലാവില്ല. അവരുടെ ഭാഷയിൽ പുറത്തുപോയി കഴിക്കുമ്പോൾ എം ടി വാസുദേവൻ നായരുടെ ഡയലോഗാണോ പറയുന്നത് എന്ന് മലയാളം പോലും കറക്റ്റ് സംസാരിക്കാൻ അറിയാത്ത ഒരു വീട്ടമ്മയുടെ നാവിൽ നിന്നും വരുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? പ്രേമിക്കാം, പക്ഷേ തലയിലാവരുത് എന്ന് പറയുന്ന വളിപ്പ് ഡയലോഗിലൂടെ മോഹൻലാൽ ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ നിന്റെ തന്ത എന്ന് പറയുന്ന വാക്കുകൾക്ക് പോലും തിരക്കഥയുടെ ബാലപാഠം പഠിച്ചു വരികയാണെന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. മോഹൻലാലിന്റെ നിന്റെ തന്ത എന്ന് പറയുന്ന സൗണ്ട് വേരിയേഷൻ പോലും നമ്മളെയൊക്കെ ചിരിപ്പിക്കും. ചേട്ടൻ വള്ളി പിടിക്കുവാണെങ്കിൽ ഞാനും പിടിക്കും, എന്നാൽ ഞാൻ പിടിക്കുന്നില്ല എന്ന മോഹൻലാലിന്റെ ഡയലോഗും എന്താ പറയുക. താൻ ചെയ്ത പത്ത് സിനിമയുടെ പേര് പറയുമ്പോൾ അതിലൊന്ന് തുടരും എന്ന സിനിമയാണെന്ന് ശോഭന പറയുമ്പോൾ ശോഭന അഭിനയിച്ച ഏറ്റവും മോശമായ യാന്ത്രികതയുള്ള അഭിനയമാണ് ഇതിൽ കാഴ്ചവെച്ചത്. സിനിമയുടെ തുടക്കത്തിൽ കുടുംബ ബന്ധങ്ങൾ എന്താണെന്ന് കേട്ടറിവുള്ള സംവിധായകൻ മാത്രമാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് തോന്നാം. തികച്ചും യാന്ത്രികമായ കൂട്ടുകെട്ടിലൂടെ കുടുംബ ബന്ധങ്ങളെ വരച്ചു കാട്ടാൻ സംവിധായകൻ ശ്രമിക്കുന്ന പെടാപ്പാട് ചില്ലറയൊന്നുമല്ല. അതിൽ തനിക്ക് കൈമോശം വന്ന അഭിനയപാഠവും വരുത്തി തീർക്കാൻ മോഹൻലാലും ശോഭനയും പാടുപെടുന്നതും നമുക്ക് തുടരും എന്ന സിനിമയിൽ വ്യക്തമായി കാണാം. മലയാളം നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയാത്ത തമിഴത്തിയുടെ എം ഡിയുടെ ഡയലോഗ് പോലെ എന്ന കളിയാക്കലും അരോചകമാവുന്നു. ഒരു കുടുംബത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രേമിക്കാം, പക്ഷേ തലയിലാവരുത് എന്ന നാലാംകിട ഡയലോഗ് എഴുതി വെച്ചവനെ വേണം പറയാൻ.
ഇതാണോ എൺപതുകളിലും തൊണ്ണൂറുകളിലും കഴിവുള്ള സംവിധായകർ ജീവിതത്തെ തൊട്ടറിഞ്ഞ് എഴുതിവെച്ച് അഭ്രപാളികളിൽ പകർത്തിയ കുടുംബ അന്തരീക്ഷത്തിലെ മാന്യത? ദൃശ്യം സിനിമ കണ്ടിട്ട് അത് തിരിച്ചിട്ട് ചെയ്ത് കഥയുണ്ടാക്കിയതുപോലെ തോന്നിയാൽ ഒരു തെറ്റുമില്ല. ദൃശ്യം സിനിമയുടെ സ്വാഭാവികതയും തന്മയത്വവും തുടരും എന്ന സിനിമയ്ക്കില്ല എന്നതാണ് സത്യം. പടം പകുതിയാവുന്നതിന് മുമ്പേ തന്നെ ഇനി നടക്കാൻ പോകുന്ന കഥ എന്താണെന്ന് ഏത് ബുദ്ധിയുള്ള കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. സർക്കിളായി ജോലി നോക്കിയവൻ ഡി എസ് പി ആയി മാസങ്ങൾക്കുള്ളിൽ വിരമിക്കുന്നതും ബുദ്ധിയില്ലാത്ത നമുക്ക് കണ്ടിരിക്കാം. സത്യത്തിൽ ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന പോസ്റ്ററുകൾ കാണിച്ച് കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും അനുയോജ്യമല്ലാത്ത ഒരു പേരുമിട്ട് കുടുംബ സദസ്സുകളെ തിയേറ്ററുകളിൽ കയറ്റി പറ്റിച്ച ഒരു സിനിമയാണിത്. ആരും കേൾക്കാതെ അറിയപ്പെടാതെ പോയ അനേകം പേരുടെ ചിന്തയാണ്, വിഷമമാണ് എൺപതുകളെയും തൊണ്ണൂറുകളെയും അനുസ്മരിപ്പിക്കുന്ന ഒരു കഥ കാണാൻ പോയിട്ട് നഷ്ടപ്പെട്ട സമയങ്ങൾ. ഒരു വീടിനകത്തെ അന്തരീക്ഷത്തിന് ഉതകാത്ത ലൈറ്റിങ്ങും ഒരേ സമയം ഒരേ സ്ഥലത്ത് രണ്ട് വ്യത്യസ്ത ലൈറ്റുകൾ ഉപയോഗിച്ച് റിയാലിറ്റി ആണെന്ന് തോന്നിപ്പിക്കുന്ന മേക്കിംഗ് സമ്പ്രദായം. ഇതാണോ മേക്കിംഗ്? ഒരു സംവിധായകൻ ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മ വരുന്നു. എന്താണ് മേക്കിംഗ്? സിനിമയുടെ കഥയാണല്ലോ അതിന്റെ മേക്കിംഗ്. ആ കഥയ്ക്കനുസരിച്ചല്ലേ അതിന്റെ ലൈറ്റിംഗ്. റിയാലിറ്റി ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ലൈറ്റിങ്ങും കളർ ഗ്രേഡിങ്ങും നടത്തിയാൽ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകരാണല്ലോ നമുക്കുള്ളത്. കാരണം പ്രേക്ഷകർ പൊട്ടന്മാരാണല്ലോ. എന്തെങ്കിലും നാല് ലൈറ്റിട്ട് മിന്നിച്ചാൽ കൊള്ളാം എന്ന് പറയും. ഒരു ലൈറ്റുമില്ലാത്ത സ്ഥലത്ത് അവസാനത്തെ സ്റ്റണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള ലൈറ്റിംഗ് തന്നെ ഇതിന് ഉദാഹരണമാണ്. ഈ സീനൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് ഇംഗ്ലീഷ് സിനിമകളെങ്കിലും കണ്ടു പഠിക്കണം ഇതിന്റെ അണിയറ ശില്പികൾ. ഇത്തരം പോരായ്മകൾ ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ ജോർജ് സാർ എന്ന വില്ലന്റെ കഥയായി ഈ സിനിമ മാറിയതും വില്ലൻ നായകനായി മാറിയതും. ജോർജ് സാർ തന്റെ സ്വതസിദ്ധമായ ജീവിത ശൈലിയിൽ നിന്നും അടർത്തിയെടുത്ത മാനവസങ്ങളിലൂടെ കഥാപാത്രത്തിലേക്ക് അതിവിദഗ്ധമായി വിളക്കിച്ചേർത്തപ്പോൾ തുടരും എന്ന സിനിമയിൽ നായകനായി ജോർജ് സാർ മാറി. ജോർജ് സാറിന്റെ അഭിനയവും കഴിഞ്ഞ് പപ്പുവിന്റെ മോന്റെ അഭിനയവും കഴിഞ്ഞ് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച പട്ടിക്ക് ആണ് തുടരും സിനിമയിൽ നമ്മൾ അവാർഡ് കൊടുക്കേണ്ടത്.